ഇത് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സാണ്. ഇത് കട്ട് ചെയ്തെടുക്കുന്നു.
തുടക്കത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇത്ര ഉള്ളിലോട്ട് കയറിയാണ് എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും.
നമ്മളുടെ കൈകൾ കൊണ്ട് തന്നെ തുന്നിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്.
മാർക്കറ്റിൽ ജെനുവിൻ ലെതറിൻ്റെ പ്രോഡക്ട്സ് അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വിലയെപ്പറ്റി ഒരു ധാരണ കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ കസ്റ്റമേഴ്സിന് താങ്ങാവുന്ന ഒരു വിലയിലാണ് നമ്മൾ പ്രൈസിങ് നടത്തിയിരിക്കുന്നത്.
ഇത് നമ്മുടെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ചെരുപ്പാണിത്. ഇതിൻ്റെ പേര് ലേവ് എന്നാണ്. ഇത് ഈ ചെരുപ്പ് ഇതൊരു നമ്മുടെ കസ്റ്റമർ ഡിസൈൻ തന്നിട്ട് നമ്മളത് കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. നടക്കുമ്പോഴൊക്കെ ആണെങ്കിൽ കാലുവേദന ഉള്ളവർക്കൊക്കെ ഈ കുഷനിങ്, എക്സ്ട്രാ സോഫ്റ്റ് കുഷനിങ് കൊടുക്കുമ്പോൾ അതിൻ്റെ കാലുവേദന ഒഴിവായി കിട്ടുന്നുണ്ട്.
പത്ത് കൊല്ലത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം തുടങ്ങിയൊരു യൂണിറ്റാണിത്. എക്സ്ക്ലൂസീവ്ലി ലെതറിൻ്റെ പ്രോഡക്ട്സ് മാത്രം ചെയ്യുന്നൊരു യൂണിറ്റാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ കമ്പനിയുടെ പേര് ട്രെൻഡ് വർക്ക്സ് ഇന്ത്യ. ഞങ്ങളുടെ ബ്രാൻഡ് നെയിം Luege. ഇത് എൻ്റെ വൈഫ് ഷീജ, എൻ്റെ പേര് മാത്യു.
ഞങ്ങളുടെ യൂണിറ്റ്, മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കോതമംഗലത്താണ്, എറണാകുളം ജില്ലയിലെ കോതമംഗലം. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളി ജെനുവിൻ ലെതറിലാണ് ഇത് ചെയ്യുന്നത്. ഇത് ഹാൻഡ് മെയ്ഡാണ്, ഫുൾ ഹാൻഡ് സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത്. ഇത് അപ്പപ്പാടെല്ലാം നമ്മൾ മെഷീൻ സ്റ്റിച്ചും ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ഹാൻഡ് സ്റ്റിച്ചുമാണ്. ഇതിൻ്റെ സ്റ്റിച്ച് കണ്ടിട്ട് നമുക്കറിയാൻ പറ്റും. ഇത് ഓരോന്നും പോയിൻ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് എവിടെയെല്ലാം വെച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ ഓരോരോ മോഡൽസാണ്. ഓരോ മോഡൽസിനും നമ്മൾ ഓരോ ഓരോ നെയിം കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വെബ്സൈറ്റിൽ കാണുന്നതാണ്. പല കളറുകളിലുണ്ട്. നമുക്ക് ഇതിപ്പോൾ റെഡ് കളറാണെങ്കിൽ ഇത് ടാൻ കളറാണ് വന്നിരിക്കുന്നത്. ഇത് ജെൻസിൻ്റെയാണ്. ജെൻസിനും ലേഡീസിനും എല്ലാ ചെരുപ്പുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ യൂണിറ്റിൽ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെരുപ്പുകൾക്ക് ചിലപ്പോൾ ഈ ഫ്ലാറ്റ് ഫൂട്ടുള്ള ആളുകളുണ്ടാവും. ഒത്തിരി പേര് നമ്മുടെ ഇവിടെ വരുന്നുണ്ട് ഫ്ലാറ്റ് ഫൂട്ടിൻ്റെ ചെരുപ്പ് അന്വേഷിച്ചും. പിന്നെ ചില ആളുകളുടെ കാലുകളിൽ ഒരു കാലിന് വണ്ണം കൂടുതലും ഒരു കാലിന് വണ്ണം കുറവുമായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അളവെടുത്ത് അതനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ രണ്ട് ടൈപ്പ് ചെരുപ്പുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് സോഫ്റ്റായ ചെരുപ്പുകൾ വേണം, ചില ആളുകൾക്ക് ഇച്ചിരി ഹാർഡായ ചെരുപ്പ് വേണം. ആ സമയം നമ്മൾ ഇതാണ് ഹാർഡായിട്ടുള്ള അത്യാവശ്യം, അത് ഹാർഡെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കുഷനിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ extra soft two layer sponge ഇട്ടാണ് ഇത് സോഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ രണ്ട് ടൈപ്പ് കുഷനിങ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ചില ആളുകൾക്കത് വളരെ കംഫർട്ടബിൾ ആണെന്നാണ് പറയുന്നത്. കാരണം നടക്കുമ്പോഴൊക്കെയാണെങ്കിൽ കാലുവേദന ഉള്ളവർക്കൊക്കെ ഈ കുഷനിങ്, എക്സ്ട്രാ സോഫ്റ്റ് കുഷനിങ് കൊടുക്കുമ്പോൾ അതിൻ്റെ കാലുവേദന ഒഴിവായി കിട്ടുന്നുണ്ട്. കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വിളിച്ച് പറയാറുണ്ട് നല്ല കംഫർട്ടബിൾ ആണ്, സോഫ്റ്റ് ആണ്, വെയ്റ്റ്ലെസ് ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ജെൻസിനും ലേഡീസിനുമായിട്ട് ഏകദേശം തേർട്ടി പ്ലസ് മോഡൽസ് ഉണ്ട്. അതിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളതാണ് നമ്മൾ പേരിട്ടിരിക്കുന്ന ലേവ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് രണ്ട് കളേഴ്സാണുള്ളത് ഇപ്പോൾ. ഇനി നമുക്ക് വേണമെങ്കിൽ ആളുകൾക്ക് ഏത് കളർ വേണമെങ്കിലും നമ്മൾ മേഡ് ടു ഓർഡറാണ്, ചോയ്സ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ചെരുപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ആളുകൾ എടുക്കുന്നത് വൈറ്റ് കളർ എടുക്കുമ്പോൾ പറയും സാരിയുടെ കൂടെ വെയർ ചെയ്യാം, പിന്നെ ജീൻസ്, കുർത്തി എല്ലാത്തിൻ്റെ കൂടെ വെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് എടുക്കുന്നത്. ഇത് കംഫർട്ടബിളാണ്. അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഇത് ഞങ്ങളുടെ വേറൊരു ചെരുപ്പ് ഫ്രണ്ട് ക്രോസ് ആണത്. ഇതൊരു ലേറ്റസ്റ്റ് ആണ്. ഇത് ഒരുവിധം ആളുകൾക്കൊന്നും ഈ ചെരുപ്പുകൾ ഇതിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒത്തിരി സെയിലാവുന്ന വേറൊരു ചെരുപ്പാണിത്. ഇതിൻ്റെ റെഡ്, അതുപോലെ തന്നെ ഇത് വേറൊരു ചെരുപ്പ്. ഇതും സാധാരണഗതിയിൽ ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ക്രോസ് മോഡൽ.
ഇത് ഇതിൻ്റെ തന്നെ ഈ ചെരുപ്പിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇതിപ്പോൾ ഒരു സെയിം മോഡൽ ചെരുപ്പാണിത്. പക്ഷേ ഇതിൻ്റെ അപ്പർ പാർട്ട് ഡിഫറെൻ്റ് ആണ്, ഫുട് ബെഡ് പാർട്ടും ഡിഫറെൻ്റ് ആണ്. ഇത് നമുക്കിത് കളർ ചേഞ്ച് ചെയ്തെടുക്കാവുന്നത്. ഇത് ബ്ലാക്കും റെഡും, ഇത് ടാനും റെഡ്, ഇത് ഫുൾ റെഡ്, ഇത് വൈറ്റും ടാനും. ഇതിപ്പോൾ ജെൻസിൻ്റെ ചെരുപ്പുകളാണ് ഈ വെച്ചിരിക്കുന്നതെല്ലാം. ഇത് നമുക്ക് മുണ്ടിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഈ ചെരുപ്പ് മുണ്ടിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ഇതൊരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഷൂ മോഡൽ പാറ്റേൺ ആണ്. ഈ സാൻഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് മുണ്ടിൻ്റെ കൂടെ യൂസ് ചെയ്യാം, ജീൻസിൻ്റെ കൂടെ ആണെങ്കിൽ ഏത് ചെരുപ്പ് ഇതിൻ്റെ കൂടെ കാഷ്വലായിട്ട് വെയർ ചെയ്യാവുന്നതാണ്, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലും ഒരു ബാക്ക് സ്ട്രാപ്പ് മോഡലാണ്. ഇതിൻ്റെ വിത്തൗട്ട് ബാക്ക് സ്ട്രാപ്പും നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ജെൻസിനും ലേഡീസിനുമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മോഡലാണിത്. ഇത് ജെൻസ് ലേഡീസിൻ്റെയാണ്, ഇത് ജെൻസിൻ്റെയാണ്. ഇത് ഒത്തിരി മൂവിങ് ആയിട്ടുള്ളൊരു ചെരുപ്പാണ്. ഇതിൻ്റെ തന്നെ പല കളർ ചേഞ്ച് ചേഞ്ചുകളുണ്ട്. ഇതിനെന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തമ്പിൽ പിടുത്തമുള്ളത് കൊണ്ട് ഒത്തിരി പേർക്ക് ഇത് ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് ഡിമാൻഡുള്ളൊരു ചെരുപ്പാണ് ഇത്.
കുട്ടിക്കാലം മുതൽ തന്നെ എനിക്കിതിനകത്തൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്കൂള് പഠനകാലത്തൊക്കെ വളരെയധികം ഈ ചെരുപ്പിനോട് താല്പര്യമുണ്ടായിരുന്നു. അതിനുശേഷം വിദേശത്തൊക്കെ പോയി ഒരു പതിനേഴിൽ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു കഴിഞ്ഞ വന്നു കഴിഞ്ഞപ്പം എനിക്കിഷ്ടപ്പെട്ട ഫീൽഡ് ഇതായതുകൊണ്ട് ഇത് തുടങ്ങുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ സംരംഭത്തിലോട്ട് ഞാൻ എത്തിപ്പെട്ടത്. പിന്നെ ഞങ്ങളുടെ ബ്രാൻഡ് നെയിം Luege എന്നാണ്. മറ്റുള്ള ആർക്കും ഇങ്ങനത്തെ ഒരു പേരുണ്ടാകാൻ പാടില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചെടുത്തൊരു പേരാണിത്. തുടക്കത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇത്ര ഉള്ളിലോട്ട് കയറിയാണ്, എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഓൺലൈനിൽ ഇതിൻ്റെ സെയിൽസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു സംശയവും പേടിയൊക്കെ മാറിക്കിട്ടി. റിപ്പീറ്റഡായിട്ട് ഓർഡേഴ്സ് വരാൻ തുടങ്ങി. ഒരു പ്രാവശ്യം ഉപയോഗിച്ചവർ പിന്നീട് റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും ഞങ്ങളുടെ അടുത്തോട്ട് തന്നെ വരുന്നുണ്ട്. ഇത് കൂടാതെ കസ്റ്റമൈസേഷൻ ഞങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ വളരെ കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ കസ്റ്റമൈസേഷൻ ചെയ്യേണ്ട, എല്ലാ പ്രത്യേകിച്ച് ലെതറിലൊക്കെ. പിന്നെ ഞങ്ങളുടെ സെല്ലിങ് എന്ന് വെച്ചാൽ നമ്മളെ ഷോപ്സിൽ സപ്ലൈ ഇല്ല. ഞങ്ങൾ എക്സിബിഷൻസ് അറ്റൻഡ് ചെയ്യുന്നു, എക്സിബിഷനിൽ ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സിന് വിൽക്കുന്നു. ഇതുകൂടാതെ ഓൺലൈനിലാണ് ഞങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റ് വഴി ഞങ്ങൾ വിൽക്കുന്നുണ്ട്. ഓൺലൈനിൽ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കും കസ്റ്റമേഴ്സിനുമുള്ള ഒരു രണ്ട് ഗുണങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു നല്ല പ്രൈസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മുടെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു ഇൻ്റർമീഡിയറി ഇല്ല. പിന്നെ നമ്പർ ടു, കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എപ്പോഴും കസ്റ്റമേഴ്സ് നമ്മളായിട്ട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാറുണ്ട്. നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങി നമ്മൾ ലെതറിൻ്റെ ജെനുവിൻ ലെതറിൻ്റെ പ്രോഡക്ട്സ് അന്വേഷിച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വിലയെപ്പറ്റി ധാരണ കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ കസ്റ്റമേഴ്സിന് താങ്ങാവുന്നൊരു വിലയിലാണ് നമ്മൾ എപ്പോഴും നമ്മൾ പ്രൈസിങ് നടത്തിയിരിക്കുന്നത്. ആയിരത്തി നാനൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. കസ്റ്റമൈസേഷൻ വരുമ്പോൾ അതിന് എക്സ്ട്രാ നമ്മൾ ചാർജ് ചെയ്യും. ലെതർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ അറിയാൻ പറ്റും. പ്രധാനമായിട്ടും നമുക്കൊരു പ്രീമിയം ലുക്ക് കിട്ടും. രണ്ടാമത് അലർജി ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമാണിത് ലെതർ എന്ന് പറഞ്ഞാൽ കാലിന്. ഇപ്പോൾ ഈ കാണുന്ന ഒരു മൂന്നാല് മോഡൽ ഇത് ഞങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ട് മാത്രമുള്ളൊരു മോഡൽസാണ്. ബൾക്കായിട്ടൊന്നും ഉണ്ടാ ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ച് പേർ മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങളുടെ കാലിൽ മാത്രമേ മിക്കവാറും ഇത് കാണാൻ പറ്റത്തുള്ളൂ നിങ്ങൾ വാങ്ങിക്കുവാണേൽ. അല്ലാതെ അവിടെ അഞ്ചാറ് പേരുടെ കാലിലൊന്നും ഒരിക്കലും നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കില്ല.
ഇവിടെ തന്നെ ഒന്ന് ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ഹാഫ് ഷൂവിൻ്റെ ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ്. നമ്മുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ L U E G E dot I N എന്ന Website സന്ദർശിച്ചാൽ മതി. എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. റിട്ടേൺ പോളിസി ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പേഴ്സ് ഉണ്ട്, കോൺടാക്ട് ഇമെയിലുണ്ട്.